ഹായ് ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ട് ഞാൻ ഒരു ക്ഷമാപണം നടത്തുകയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒരു മാസമായിട്ട് ചില സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോ റെഗുലറായിട്ട് ഇടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു ക്ഷമാപണം നടത്തുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ കൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ ഒരു 50 ദിവസത്തോളമായ അച്ചിങ്ങ പയർ, അതായത് ഹൈബ്രിഡ് പയറാണ്, അതിൻ്റെ വിളവെടുപ്പ് നമ്മൾ നടത്താൻ പോവുകയാണ്. കണ്ടാ, സാധാരണ നമ്മൾ ഈ പിന്നെ പയർ കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വരമ്പുകൾ തമ്മിൽ ഏകദേശം ഒരു 1.5-2 മീറ്റർ അകലം വേണം. ചെടികൾ തമ്മിൽ ഒരു 60 സെൻറ്റിമീറ്റർ എങ്കിലും അകലം വേണം. ഇല്ലെങ്കിലുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടത്തില്ല, നല്ല പച്ച കളറായി പോകും. അതായത് ഇപ്പോൾ ഇതൊരു കറക്റ്റ് കളറാണ്. ഇപ്പോൾ പയറിൻ്റെ ഒരു നല്ല ഇലയുടെ നല്ലൊരു കളറാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ധാരാളം പൂവൊക്കെ വന്നിട്ടുണ്ട്, കായും നന്നായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല പയർ. ഇത് നമ്മൾ റോക്കറ്റ് പയറാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ചെയ്ത പയർ തന്നെയാണ് ഇത്തവണയും ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല നീളമുള്ള പയറാണ്. അപ്പോൾ ഇതൊരു 50 ദിവസമായപ്പോൾ തന്നെ ഇത് നമുക്ക് വിളവെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ കൂടുതൽ വളപ്രയോഗമായിട്ട് നടത്തിയിട്ടൊന്നും കാര്യമില്ല, ഒരു മിനിമം വളപ്രയോഗം നടത്തുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ആദ്യം ബെഡിൽ ചെയ്ത വളമല്ലാതെ വേറെ വളമൊന്നും അങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്യില്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ 19-19 ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പം 19-19 നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അത് നമ്മൾ ഒരു 15 ദിവസമാകുമ്പോഴത്തേന് ഒരു ഡോസ് കൊടുക്കുക, ഇത് വെഞ്ചുറിയിലൂടെ കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ ഇത്തവണ നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ ജൈവവളത്തിൻ്റെ അത് ആ ഒരു ഇതിലാണിപ്പം ഈ പയറുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സിഡോമോണസ് ഇപ്പം ഞാനൊരു 4 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളൊരു 10 ദിവസം കൂടുമ്പോഴത്തേന് ഒരു ലിക്വിഡ് ആണെങ്കിൽ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കി നമ്മൾ ഇലയിലങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അല്ലാണ്ട് നമുക്ക് സിഡോമോണസിൻ്റെ പൗഡറുണ്ട്, അത് നമുക്ക് അല്ലാണ്ട് നമുക്ക് ചുവട്ടിൽ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മൾ ലിക്വിഡായിട്ട് വെഞ്ചുറിയിലൂടെ കൊടുക്കുന്നതാണ് നല്ലത്. മറ്റേത് കുറച്ച് തരിയൊക്കെ ഉണ്ടാകും, അപ്പോൾ അത് വെഞ്ചുറി അത് ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്യും. കണ്ടോ, നന്നായിട്ട് പയറ് വരുന്നുണ്ട്. ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഇത് എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു കുറച്ചെടുത്തിരുന്നു, പക്ഷെ അത് നമ്മളൊരു മെഴുക്ക് പുരട്ടാൻ വേണ്ടി എടുത്തിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമ്മളിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് അതും മാറി മാറി ഒരു 10 ദിവസം പിന്നെ ഇടവിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ കായ്കൾ ധാരാളം ഉണ്ടാകും, കേട് വരില്ല. പിന്നെ ഒരു രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ ഞാൻ ഫിഷ് അമിനോ ആസിഡ്, അതായത് ശർക്കര മത്തി കഷായം ചെയ്യുന്നത് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ വിശദമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെയ്യാൻ അറിയില്ലാത്തവർക്ക് ശർക്കര മത്തി കഷായം ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മളൊരു 5 ml ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി 10 ദിവസമൊക്കെ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകും, രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല പിന്നെ ഇലയ്ക്ക് ഒരു മീഡിയം കളർ കിട്ടും. ഒരുപാട് നമ്മൾ കൂടുതൽ NPK 19 19 ഒക്കെ കൊടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പച്ച കളർ വരും, ക്ലോറോഫില്ല് കൂടുതലുണ്ടാകും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ കൂടുതൽ പുഴുക്കളൊക്കെ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു മീഡിയം കളറിൽ കിട്ടാവുന്ന ഓവറായിട്ട് NPK കൊടുക്കരുത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള അകലം, ഞാൻ പറഞ്ഞ രീതിയിലുള്ള അകലമെങ്കിലും വേണം. ഇല്ലെങ്കിൽ പിന്നെ പയറുണ്ടാകില്ല. കണ്ടോ, ഇത് അവിടെ ഇവിടെ ആണെങ്കിലൊക്കെ നമ്മൾ കുറേശ്ശെ ഉണ്ടാകുന്നുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ നന്നായിട്ടുള്ള ഒരു വിളവ് നമുക്ക് ലഭിക്കും. ഉണ്ടോ പയറിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമല്ലേ? നമ്മൾ രാസവളമൊന്നും ഇതേവരെ കൊടുത്തിട്ടില്ല. അതാണ് നമ്മൾ 19 19 കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. NPK കൊടുത്തില്ലെങ്കിൽ നമുക്ക് കാര്യമായിട്ടുള്ള വിളവൊന്നും കിട്ടത്തില്ല. ആദ്യത്തെ ഒരു വിളവ് കൊണ്ട് തന്നെ തീരും. നമ്മുടെ വീട്ടിലുള്ള കുറച്ചാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് സാധാരണ ചാണകപ്പൊടി അങ്ങനെയുള്ള ജൈവവളങ്ങളും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കൃഷി നമുക്ക് വീട്ടാവശ്യത്തിന് ചെയ്തെടുക്കാൻ സാധിക്കും. കൂടുതൽ പച്ചപ്പൊക്കെ കയറി വരുമ്പോഴാണ് പെട്ടെന്ന് പുഴുവൊക്കെ പിടിക്കുന്നത്. ഈ നൈട്രജൻ വളങ്ങൾ മാത്രം കൂടുതൽ കൊടുക്കുമ്പോഴാണ് ഇലയ്ക്ക് പിന്നെ നല്ല പച്ച കളറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ പച്ച കളറ് മാത്രം നിന്നുകൊണ്ട് കാര്യമില്ല, നമുക്ക് ഇല അല്ലല്ലോ വേണ്ടത്, നമുക്ക് പയർ വേണം. അതിൻ്റെ ധാന്യങ്ങൾ കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ അതിന് NPK തന്നെ കൊടുക്കണം. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 50 ദിവസമായപ്പോഴാണ് ഇപ്പോൾ വിളവെടുത്തത്. അപ്പോൾ ഇനി ഈ സമയം വരെ നമ്മൾ രാസവളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 1/2 ഗ്രാം പൊട്ടാഷ് എന്ന കണക്കിൽ വെഞ്ചുറി വഴി നമുക്ക് കൊടുക്കാം. ഇനി ഓപ്പൺ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് പിന്നെ ജൈവവളത്തോടൊപ്പം തന്നെ രാസവളവും കുറേശ്ശെ ചെയ്യുന്നതിന് ഒരു തെറ്റൊന്നുമില്ല. നമ്മൾ രാസവളം കൂടി നന്നായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിളവും ലഭിക്കുകയുള്ളൂ. സൂക്ഷ്മ പോഷക മൂലകങ്ങൾ ചെടികൾക്ക് ആവശ്യത്തിന് കിട്ടുകയും ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ ഓപ്പൺ കൃഷിയാണ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാം. സ്ലറി രൂപത്തിൽ അങ്ങനെ കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് കുതിർത്ത് നല്ല നൈസാക്കി അത് കൊടുക്കാം. അതൊക്കെ കൊടുത്താൽ ഈൽഡ് കൂടുതൽ കിട്ടും. കപ്പലണ്ടി പിണ്ണാക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് ചേർക്കുമ്പോൾ കീടങ്ങൾ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കിനൊരു നല്ലൊരു കയ്പുണ്ടാകും. അപ്പോൾ അത് വേപ്പിൻ അത് ചെടി വലിച്ചെടുക്കുകയും അത് ഇലകളിലൊക്കെ നമ്മൾ ചെറുതായിട്ടുള്ളൊരു ഒരു പ്രതിരോധ ശേഷി തീർക്കുകയും ചെയ്യും. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ അതൊരു പിന്നെ വളർച്ചാ ത്വരകം കൂടിയാണ്. അതിനകത്ത് നൈട്രജനും ഫോസ്ഫേറ്റൊക്കെ അതിനകത്ത് ഉണ്ട്. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളം ഒരു സ്പ്രേയിലൂടെ നമുക്കതൊരു രോഗപ്രതിരോധ ശേഷിയും ഒരു കീടനാശിനിയാണ്. അതിനകത്ത് നൈട്രജനും ഫോസ്ഫേറ്റും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള ഗുണങ്ങളാണ് നമ്മൾ ശർക്കര മത്തി കഷായം നമ്മൾ സ്പ്രേ ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. പയറിനെ ബാധിക്കുന്ന പ്രധാനമായിട്ടുള്ള കീടമെന്ന് വെച്ചാൽ മുഞ്ഞയാണ്. അപ്പോൾ ഈ മുഞ്ഞയെ നശിപ്പിക്കാനായിട്ട് ഒരു നല്ലൊരു മാർഗമുണ്ട്. അതായത് നമ്മുടെ ചുവന്ന ഉറുമ്പുണ്ടല്ലോ, ഈ നമ്മളെ മുഷറെന്നൊക്കെ ഓരോ സ്ഥലത്ത് പല പേരാണ് അതിന് പറയുന്നത്. ആ ചുവന്ന ഉറുമ്പിനെ ഇതിനകത്ത് കടത്തി വിടുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഈ ചുവന്ന ഉറുമ്പ് ഇങ്ങോട്ട് വരണമെങ്കിൽ നമ്മൾ മത്സ്യത്തിൻ്റെ തലയോ ഏതെങ്കിലും മത്സ്യത്തിൻ്റെ വന്നെങ്കിൽ മത്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മത്സ്യം കൊണ്ട് കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് ഈ ഉറുമ്പ് ഇതിനകത്തോട്ട് വരും. ഇനി ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്തുനിന്ന് മരത്തിൽ നിന്നൊരു ഇല ഒടിച്ച് പിന്നെ ഉറുമ്പുള്ള ഇല ഒടിച്ച് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പിന്നെ മീൻ തലയുള്ള കാരണം ഇത് വിട്ടുപോകത്തില്ല. പിന്നെ മുഞ്ഞയെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ കംപ്ലീറ്റ് മുഞ്ഞ തിന്നിട്ട് നമ്മളെ ഈ കീടത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നത് ഇല ചുരുട്ടിപ്പുഴുവാണ്. അപ്പോൾ ഇല ചുരുട്ടിപ്പുഴുവിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ചുവന്ന ഉള്ളിയും പിന്നെ വിനാഗിരിയും കൂടി എടുത്ത് നല്ലപോലെ ഇപ്പോൾ ചുവന്ന ഉള്ളി ചതച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 1 ml ചുവന്ന ഉള്ളിയുടെ നീരും 1 ml വിനാഗിരിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇല ചുരുട്ടി പുഴുവിനെ നമുക്കൊരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ നട്ടിരിക്കുന്ന പയറെന്ന് വെച്ചാൽ ഇപ്പൊ 2 ടേണായിട്ടാണ്. ആദ്യം നമ്മൾ പയർ നട്ടു, അതിന് ഒരു 15 ദിവസം കഴിഞ്ഞാണ് അടുത്ത പയർ പിന്നെ നമ്മൾ വിത്ത് പാകിയത്. അപ്പോൾ ആദ്യത്തേതിൻ്റെ വിളവ് നമുക്കിപ്പോൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് അടുത്ത പയർ നമുക്ക് വിളഞ്ഞ് റെഡിയായി വരത്തുള്ളൂ. അപ്പോൾ ഒറ്റ ട്രിപ്പിന് നമുക്ക് വന്നു കഴിഞ്ഞാൽ പയർ കൂടുതലുണ്ടായാൽ നമുക്ക് വിൽക്കാനുള്ള ബുദ്ധിമുട്ട് വന്നാലോ എന്ന് വിചാരിച്ചാണ് ഈ 2 ഇതായിട്ടിട്ടത്. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് വിറ്റ് പോകാൻ സാധിക്കും. ഈ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് കൃഷികളാണ്. ഒന്ന് പയർ, രണ്ടാമത്തത് വെള്ളരിയാണ്. അപ്പോൾ ഇത് വലിയ ചിലവും ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ പയറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പയറിന് അങ്ങനെ വലിയ കേടൊന്നും വരില്ല. ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് അസുഖം പിന്നെ മുരടിപ്പൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ശർക്കര മത്തി കഷായം കൊടുക്കുകയാണെങ്കിൽ മുരടിപ്പൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇടയ്ക്ക് പൊട്ടാഷ് ഈ പിന്നെ ഒരു പകുതി പ്രായമൊക്കെ കഴിയുമ്പോൾ ഒരു 50-60 ദിവസം ആകുമ്പോഴത്തേന് ഒരു കുറച്ച് പൊട്ടാഷുമൊക്കെ വളരെ നൈസായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നവരാണെങ്കിൽ ഓപ്പണായിട്ട് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആ മുരടിപ്പ് മാറിക്കിട്ടും. പിന്നെ ധാരാളം പൂക്കളൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യും. ഇപ്പം മുരടിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മറ്റുള്ള ജൈവ കീടനാശിനികൾ കൊണ്ടൊന്നും മാറിയില്ല എങ്കിൽ ഇപ്പം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം കൊടുക്കാം. അതുപോലെ തന്നെ വേപ്പെണ്ണ സോപ്പ് എമൽഷൻ കൊടുക്കാം. പിന്നെ ഇതുകൊണ്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗന്ധകം ഉണ്ടല്ലോ, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഗന്ധകം ഒരു 1/2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പഴയതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ തുടർന്നും എനിക്ക് ആ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.